ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിൽ ലോകത്തെ ഞെട്ടിച്ച ഭീകരാക്രമണം നടത്തിയ ബ്രന്റൺ ടെറന്റിന്റെ ഇഷ്ടരാജ്യമത്രേ ചൈന. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയുടെ രാഷ്ട്രീയ നയങ്ങളും സംസ്കാരവുമാണ് തന്നെ സ്വാധീനിച്ചതെന്ന് ഇയാൾ വെളിപ്പെടുത്തുന്നു. വൈവിധ്യങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകാത്തതാണ് ചൈനയുടെ വിജയമെന്ന് ടെറന്റ് വ്യക്തമാക്കുന്നു. യൂറോപ്പിലെ മുസ്ലിം കുടിയേറ്റമാണ് ആയുധമെടുക്കാൻ ഇയാളെ പ്രേരിപ്പിച്ചത്. കുടിയേറ്റക്കാർ യൂറോപ്യൻ രാജ്യങ്ങളിൽ കൂടുതലാണെന്നും ഇത് യൂറോപ്യന്മാരെ സ്വന്തം നാട്ടിൽ തന്നെ ന്യൂനപക്ഷമാക്കുന്നുവെന്നും ഇയാൾ വാദിക്കുന്നു. 2017-ൽ സ്റ്റോക്ക്ഹോമിൽ IS തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിന്റെ ദൃക്സാക്ഷിയായിരുന്നു താനെന്നും ഇത് മുസ്ലിമിനെതിരെ ആയുധമെടുക്കാനുള്ള പ്രധാന പ്രേരണയായെന്നും ടെറന്റ് പറയുന്നു. ക്രൈസ്റ്റ് ചർച്ചിലെ അൽനൂർ മോസ്കിലും ലിൻവുഡ് സബർബിലെ മോസ്കിലുമാണ് 49 പേരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇതിൽ ഇന്ത്യൻ വംശജരായ 9 പേരെ കാണാതായതായും റിപ്പോർട്ടുകൾ ഉണ്ട്.